കൂത്തുപറമ്പിലെ ധീര രക്തസാക്ഷികളെ ഓർത്തെടുക്കുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും. ബിജു എഴുതുന്നു, കൂത്തുപറമ്പിലെ ധീര രക്തസാക്ഷികൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങളെന്നാണ് അദ്ദേഹം എഴുതുന്നത്. ഒപ്പം തന്നെ രക്തസാക്ഷികൾ സിന്ദാബാദ്, പ്രണാമമർപ്പിച്ചു കൊള്ളുന്നുവെന്നാണ് ലവ്ലി ഫാൻസി ശ്രീ നമ്മളോട് പറയുന്നത്. രാജൻ പറയുന്നു, കൂത്തുപറമ്പിലെ ആ രക്തരൂക്ഷിത ദിനത്തിന് ഞാനും ഒരു ദൃക്സാക്ഷിയായിരുന്നു. കരിങ്കൊടിക്ക് നേരെ വെടിയുതിർത്ത കോൺഗ്രസ് പോലീസ് ക്രൂരത എന്ന് പറയുകയാണ്. ബാബു TS എഴുതുന്നു, നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നുപോയവരെ, ഈ നാടിനു വേണ്ടി എല്ലാം മറന്ന ധീരനായകരെ ലാൽ സലാം ലാൽ സലാം എന്നെഴുതുന്നു ബാബു എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത്. ഏതായാലും അത്തരത്തിൽ ഒരു നാട് ഓർത്തെടുക്കുകയാണ് നമ്മുടെ നാടിന് വേണ്ടി പോരാടി മരിച്ച ആ ധീരരായ മനുഷ്യരെ. ഒപ്പം തന്നെ 30 വർഷം അസാധാരണമായ മനോധൈര്യം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ പുഷ്പനെയും നമുക്ക് ഓർക്കാതെ കടന്നു പോകാൻ കഴിയില്ല. ദിവസങ്ങൾക്ക് മുൻപാണ് അമരനായ അദ്ദേഹവും നമ്മളെ വിട്ട് കടന്നുപോയത്. സന്തോഷ് നമ്മളോടൊപ്പം ചേരുകയാണ് കൂത്തുപറമ്പിൽ നിന്ന്. രക്തസാക്ഷികളുടെ ധീരസ്മരണകൾ നിൽക്കുന്ന കൂത്തുപറമ്പ് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നാണ് സന്തോഷ് നമ്മളോടൊപ്പം ചേരുന്നത്. സന്തോഷ്, കാലം 30 വർഷം 3 പതിറ്റാണ്ട് കടന്നു പോയിരിക്കുന്നു. പക്ഷേ ആ ധീര രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് ഇപ്പോഴും ഓരോ നിമിഷവും കരുത്തുകൂടുകയാണ്. അവർ മുന്നോട്ട് വച്ച മുദ്രാവാക്യങ്ങൾ ഈ നിമിഷത്തിലും ഏറ്റവും ഉജ്ജ്വലമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
തീർച്ചയായും മനു, സമാനതകളില്ലാത്ത ഒരു പോരാട്ടമാണ് കൂത്തുപറമ്പ്. ഇപ്പോഴും രാജ്യത്തും ലോകത്തും നടക്കുന്ന പോരാട്ടങ്ങളിൽ ഊർജമായി കൂത്തുപറമ്പ് സമരവും കൂത്തുപറമ്പ് രക്തസാക്ഷികളും ഇപ്പോഴും ഉണ്ട്. കാരണം ഇത്രയും അധികം അല്ലെങ്കിൽ ഒരു കേരളത്തിൻ്റെ ചരിത്രത്തെ ചുവപ്പിച്ച ഒരു സമരമാണ് കൂത്തുപറമ്പ് സമരം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഉദാരവൽക്കരണ നയങ്ങൾക്കെതിരെ രാജ്യത്ത് ഉണ്ടായിട്ടുള്ള ആദ്യ രക്തസാക്ഷിത്വം കൂടിയാണ് കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം. ഈ സമരം എന്ന് പറയുന്നത് വലിയ മുദ്രാവാക്യവുമായി അന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ആകപ്പാടെ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി കൊടുക്കാനുള്ള, സ്വകാര്യ മേഖലയിലേക്ക് മാറ്റാനുള്ള പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങളെ ഉൾപ്പെടെ തകർക്കുന്ന നയവുമായി അന്നത്തെ UDF സർക്കാർ മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെയാണ് കൂത്തുപറമ്പിൻ്റെ മണ്ണിൽ യുവജനങ്ങളും വിദ്യാർത്ഥികളും വലിയ പ്രതിഷേധവുമായി തടിച്ചുകൂടിയത്. ആ സമരത്തിൻ്റെ ഒരു പ്രത്യേകത, അത് വളരെ സമാധാനപരമായിട്ടുള്ള ഒരു കരിങ്കൊടി പ്രതിഷേധം മാത്രമായിരുന്നു DYFI അന്ന് ആസൂത്രണം ചെയ്തിരുന്നത്. 1994 നവംബർ 25-ന് കണ്ണൂർ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള DYFI പ്രവർത്തകർ ഈ സമരത്തിൽ, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി പ്രവർത്തകർ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരുകയായിരുന്നു. അന്ന് UDF സർക്കാരിലെ സഹകരണ മന്ത്രിയായിരുന്ന MV രാഘവനെ കരിങ്കൊടി കാട്ടി പ്രതിഷേധമറിയിക്കുക, ഈ വിദ്യാഭ്യാസ നയം തിരുത്തണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പോരാളികൾ അന്ന് കൂത്തുപറമ്പിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ പിന്നീട് ഈ സമരം കേരളത്തിൽ കേട്ട് കേൾവിയില്ലാത്ത വിധമാണ് ഈ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും നേരെ യാതൊരു പ്രകോപനവുമില്ലാതെ, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പോലീസ് വെടിയുതിർക്കുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയാണ് കൂത്തുപറമ്പിൻ്റെ ഞാനീ നിൽക്കുന്ന മണ്ണിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഓർമ്മകൾ ഇരമ്പിയാർക്കുന്ന കൂത്തുപറമ്പിലെ രക്തസാക്ഷി സ്തൂപത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി തന്നെ രാജീവനും റോഷനും ഷിബുലാലും മധുവും ബാബുവും ഉൾപ്പെടെയുള്ള 5 ധീരരായിട്ടുള്ള പോരാളികൾ ഈ മണ്ണിൽ പിടഞ്ഞു വീഴുകയും ഇവിടെ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തത്. അന്ന് വെടിയേറ്റ് വീണ സഖാവ് പുഷ്പൻ പിന്നീട് ഈ 29 വർഷത്തിലധികം അല്ലെങ്കിൽ ഒരു 3 പതിറ്റാണ്ട് കാലത്തോളം തന്നെ 2 മാസം മുൻപാണ് സഖാവ് പുഷ്പൻ കൂടി ഈ രക്തസാക്ഷി കുന്നിലേക്ക് നടന്നു കയറി അമരസ്മരണയായി മാറിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു 30-ാം ഓർമ്മദിനം, കൂത്തുപറമ്പ് സമരത്തിൻ്റെ 30-ാം ഓർമ്മദിനത്തെത്തുമ്പോൾ സഖാവ് പുഷ്പനില്ലാത്ത ഒരു ഓർമ്മദിനം എന്നുള്ള ഒരു പ്രത്യേകത കൂടി, അല്ലെങ്കിൽ രക്തസാക്ഷികളുടെ പട്ടികയിലേക്ക് ഇതുവരെ 5 പേർക്കാണ് 5 പേരായിരുന്നു കഴിഞ്ഞ വർഷം വരെ രക്തസാക്ഷികളായിരുന്നതെങ്കിൽ ആ പട്ടികയിലേക്ക്, ആ ഒരു കൂട്ടത്തിലേക്ക് സഖാവ് പുഷ്പൻ കൂടി സഹന ജീവിതം അവസാനിപ്പിച്ച് വിടവാങ്ങിയതോടുകൂടി സഖാവ് പുഷ്പൻ കൂടി ആ രക്തസാക്ഷിത്വത്തിലേക്ക്, ആ അമരത്വത്തിലേക്ക് നടന്നു കയറിയിരിക്കുകയാണ്. അങ്ങനെ 6 പേരുടെ രക്തസാക്ഷി ദിനമാണ് ഇന്ന് വിപുലമായ പരിപാടികളോടുകൂടി തന്നെ DYFIയുടെ നേതൃത്വത്തിൽ ആചരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രാവിലെ തന്നെ DYFI പ്രവർത്തകർ പതാക ഉയർത്തി ഈ രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലും വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് DYFIയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം ആചരിക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന കൂത്തുപറമ്പിൽ നടക്കുന്ന യുവജന റാലിയും അതിനോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനവും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ 8 മണിയോടുകൂടി കൂത്തുപറമ്പ് ഈ രക്തസാക്ഷി സ്തൂപത്തിന് സമീപം പതാക ഉയർത്തുന്നത് ഉൾപ്പെടെയുള്ള ചടങ്ങുകളുണ്ട്. ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കൂട്ടായ്മകളുണ്ട്. കഴിഞ്ഞ ഈ ഒരു മാസം നവംബർ ആദ്യം മുതൽക്ക് തന്നെ വിവിധ പരിപാടികൾ DYFIയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച് വരികയാണ്. അത് ഇന്ന് നടക്കുന്ന ഈ രക്തസാക്ഷി അനുസ്മരണ ദിനാചരണ പരിപാടികളോടുകൂടിയാണ് ഈ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികൾക്ക് സമാപനമാകുന്നത്. ഏതായാലും കൂത്തുപറമ്പ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ കേരളത്തിൻ്റെ ചരിത്രത്തെ ചുവപ്പിച്ച ഒരു ദിനം, അതിൻ്റെ ഓർമ്മ ദിനം 30-ാം വാർഷികമാണ് ഇന്ന്. അതിൻ്റെ ഭാഗമായി തന്നെ ആ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് DYFI പ്രവർത്തകർ ഈ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. മനു.
ശരി, സന്തോഷാണ് കൂത്തുപറമ്പിൽ നിന്ന് നമ്മളോട് സംസാരിച്ചത്. കൂത്തുപറമ്പിൽ നിന്ന് സന്തോഷ് സംസാരിക്കുമ്പോൾ ആ രണസ്മരണകൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അലയടിക്കുന്നുണ്ടാകും. കാരണം വർഷം 30 കടന്നുപോയി എന്നത് നേരാണ്. പക്ഷേ ഇപ്പോഴും ആ സ്മരണകൾക്ക് മരണമില്ല എന്നതാണ് അവർ ഉയർത്തിയ മുദ്രാവാക്യത്തിന്, അവർ നമുക്ക് നൽകിയ, അവർ ബലി കൊടുത്ത ജീവിതത്തിന് നമ്മൾ തിരിച്ചു നൽകുന്നത് അവരുടെ ആ ധീര സ്മരണകൾ തന്നെയാണ്. സഖാവ് പുഷ്പൻ, പുഷ്പേട്ടൻ, എല്ലാവരുടെയും പുഷ്പേട്ടനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മളെ വിട്ടുപോയത്. കഴിഞ്ഞ 30 വർഷം എന്തൊരു ജീവിതമാണ് ആ മനുഷ്യൻ നയിച്ചത്. നമുക്ക് ആർക്കെങ്കിലും അത്തരത്തിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? എത്ര മനക്കരുത്തോടെ പലതവണ മുൻപിലെത്തിയ മരണത്തെ വെല്ലുവിളിച്ച് മുന്നോട്ട് കടന്നു വന്ന പുഷ്പനെ പോലുള്ള മനുഷ്യർ, അവരെയൊന്നും ഒരിക്കലും ഈ നാടുള്ള കാലത്തോളം ആ ധീരരക്തസാക്ഷികൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകും എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനുള്ളൂ.